Hello guys, welcome back to our channel guys. അപ്പോൾ ഇന്ന് നമ്മൾ ഉമ്മയുടെ ഫ്രണ്ടിന്റെ പാറു ആൻറ്റിയുടെ വീട്ടിൽ പോവാണ് ഗൈസ്. വരിക. കൊട്ടാരക്കര എത്തിയിരിക്കുന്നു. അവരെ വീട് പനവേലിയിലാണ്. പൈസ ഞാൻ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിയൊക്കെ എണീറ്റു ഗൈസ്.
He guys, അപ്പോൾ നമ്മൾ നമ്മുടെ പാറുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
എല്ലാവരും കൂടെ പോവുകയാണ് നമ്മൾ പാറു ആന്റിയുടെ വീട്ടിൽ.
പാറു എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞാനും പാറുവും BBA ഒരുമിച്ചായിരുന്നു ചെയ്തിരുന്നത്. അപ്പം കുറേ നാളായി അവളങ്ങോട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്, പക്ഷെ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്ന് ഫ്രീ ആയപ്പം വിചാരിച്ചു എങ്കിൽ അവളെ പോയി കണ്ട് അവിടേക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന്. അങ്ങനെ അവളെ വിളിച്ചു. അവളിങ്ങനെ നമുക്ക് വഴി പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈവേന്ന് ആ ഒരു അവരുടെ വീട്ടിനെ ഒരു റോഡിലോട്ട് കയറിയപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഹൈവേയുടെ നേരെ ഓപ്പോസിറ്റ്. അത്രയും നമ്മൾ എന്താ പറയുക, നമ്മൾ തനി പട്ടണത്തിൽ നിന്ന് നമ്മളൊരു ഗ്രാമത്തിലേക്ക് കയറിയൊരവസ്ഥ. നിറയെ മരവും ചെടിയും പച്ചപ്പും മൊത്തത്തിൽ ഒരു കറക്റ്റ് ഒരു ഗ്രാമപ്രദേശം എന്ന് തന്നെ പറയാം. പനവേലി ഉള്ളിലോട്ടാണ്. കുറേ റബ്ബറും കുറേ കൃഷിയുമൊക്കെ ആയിട്ട് ഞെട്ടിപ്പോയി ഗൈസ്. കാരണം ആ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് ഇത്രയും ഒരു എന്താ പറയുക, നമ്മൾ നോക്കിയപ്പോൾ ഒരു കാടിൻ്റെ അന്തരീക്ഷം. ഞങ്ങൾ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. റോഡൊക്കെ നല്ല റോഡൊക്കെയാണ് കേട്ടോ. ചെറിയ റോഡാണെങ്കിൽ പോലും നന്നായിട്ട് ചെയ്തിട്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ട് സൈഡ് നിറയെ മരങ്ങളും ഒക്കെയായിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ പാറുവിനെ വിളിച്ച് ചോദിക്കുകയാണ്, പാറു ഇവിടെ ഇത് കൊള്ളാമല്ലോ, ഇത് ഫുള്ള് മരങ്ങളാൽ അലങ്കരിച്ചിരിക്കുകയാണല്ലോ, ഇവിടെ ഇനി പുഴയുണ്ടോ നദിയുണ്ടോ ഇങ്ങനെയൊക്കെ ഞാൻ ചോദിച്ച് അവളെ കളിയാക്കുകയാണ് കേട്ടോ. പാറു പറയുകയാണ് അവിടെ കുറച്ച് വസ്തു വിൽക്കാനുണ്ട്, അപ്പം നമ്മളിങ്ങോട്ട് വന്ന് താമസിക്കൂ എന്ന് പറഞ്ഞ് നമ്മളെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ.
ഇത് ഡയറക്റ്റ് ഇങ്ങനെ അങ്ങ് കേറുമ്പോഴത്തേക്കേ
കണ്ടോ, ഈ സ്പേസിൽ ഇത്തിരി ഇപ്പോൾ അവർ വിൽക്കുകയാണ്, നമുക്കിവിടെ വീട് വെക്കാനെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പ്രകോപിപ്പിക്കുകയാണ് ഗൈസ്.
ആ പക്ഷെ റോഡൊക്കെ കൊള്ളാം കേട്ടോ. റോഡൊക്കെ നല്ല റോഡായോണ്ട് വിഷയമില്ല. ഇവിടെ അടുത്ത ചർച്ച ഉണ്ടല്ലേ?
അടിയാ വീഴൊന്നും കാണിക്കില്ല.
ചർച്ച രണ്ട് മൂന്ന് ചർച്ച ഉണ്ട് ഇപ്പൊ.
നിങ്ങളുടെ കാറ് ഞാൻ കണ്ട്. ഇനി ഇറങ്ങി വാ.
ആ
ഞാൻ ഇവിടെ വെയിലത്ത് തന്നെ നിൽപ്പുണ്ട്.
ഏത്?
എന്നെ കണ്ടില്ലേ?
ആ കണ്ട് കണ്ട്.
ഇനി കട്ട് ചെയ്യാം.
യെസ്.
ആരും വരത്തില്ല.
ഞാൻ പിന്നെ മോള് നിൽക്കുന്ന നോക്കിട്ട് വീഡിയോ എടുക്കടിയത്.
എടുത്തു
അവൻ എന്റെ മോള് നിൽക്കുന്നു നമ്മളെ കാത്തു കേട്ടോ. ഇത് ഡ്രൈവിങ് പഠിക്കുന്നവർക്ക് ഈ ഒരു മേഖല കൊള്ളാം അല്ലേ അക്കാ? നീ വാ ഡാർലിംഗ്, ഡാർലിംഗ്, എന്ത് പറ്റി? നാണം? എന്ത് പറ്റി? നാണം എന്താ? എന്ത് മിഠായിയാണിത്? ഏ പാറു, ഇതെന്താ പറ്റിയടി ഇവന്? പാറു, ഇവൻ തിരിഞ്ഞു ഓടുന്നടി.
നാണം വരുന്നവന്റെ.
ദേ ഇവിടെ വാടാ.
നീ വിളിച്ചിട്ടില്ലേടാ ഞാൻ വന്നത്? എന്നിട്ട് നീ എന്തിനാ ഇത്ര നാണം കാണിക്കുന്നത്? ആ ഐസ്, ഇതോ താറാവ്.
ആ മുട്ടായി വിട്, മുട്ടായി വിട്.
ഐസ് താറാവിനെ ആദ്യമായിട്ട് കാണുക. കണ്ടോ കോഴി, താറാവ്. കണ്ടോ പപ്പ വെക്കുന്നു. പപ്പാക്ക് ഹായ് പറ. മിഠായി കൊടു ചേട്ടന്.
മുട്ടായി വിട്.
ആ
നാണം.
പാറുവിനോടൊപ്പം ഒത്തിരി നേരം വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. അവൾ കുറേ സാധനങ്ങൾ നമുക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം.
ആണ് അതെടുക്ക്. ഫ്രൈ റൈസ് ഉണ്ട്, ചിക്കൻ ഫ്രൈ,
കുട്ടി വെളുപ്പിലേ എണീച്ച് കുറേ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തു കേട്ടോ. നമ്മൾ പക്ഷേ ഇത്തിരി ലേറ്റായി പോയി.
എന്റെ സ്പെഷ്യൽ പായസം. എന്തൊരു പായസം പാറു?
പാസ്ത,
പാസ്ത പായസം ആദ്യമായിട്ട് ചെയ്തെന്നാ പറഞ്ഞത്. പരീക്ഷണ വസ്തുക്കൾ ഞങ്ങളാണ്. ഇത്തിരി കഴിഞ്ഞ അതിന്റെ റിസൾട്ട് പറയുന്നതായിരിക്കും.
വെറൈറ്റി പാസ്ത പായസം അടിപൊളിയാ.
പാറു സ്പെഷ്യൽ പാസ്ത പായസം. അവൻ ഓടുന്നടി, അവനങ്ങ് നാണം കേട്ടോ. അബിക്കുട്ടന് ഭയങ്കര നാണമാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പാറുവിന്റെ ഫ്രൈ റൈസും ചിക്കൻ ഫ്രൈ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. എയർ ഫ്രൈ ചിക്കൻ ഫ്രൈ ആന്ന് പറയത്തില്ല, നോർമലി ഓയിൽ ചെയ്ത കണക്ക് തന്നെ ടേസ്റ്റ് ഉണ്ട്. റിയൽ പാചകക്കാരിയാണ്.
Parvathi's kitchen world.
Yes, Parvathi's kitchen world. അത് പാറുവിന് ചേരും. പവർ പവറടാ. ഫുഡൊക്കെ അടിച്ച് ചോറൊക്കെ കഴിച്ച് ഇനി അടുത്ത പാറുവിന്റെ സ്പെഷ്യൽ ഐറ്റം പാസ്ത പായസം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നമ്മളെ അടയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുന്ന കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പാസ്ത പായസം കഴിക്കുന്നത്.
പാലടയുടെ.
പാലടയുടെ അതെ ആ ഒരു ടേസ്റ്റ് തന്നെ.
അങ്ങനെ നമ്മൾ പായസമൊക്കെ കുടിച്ചു. എന്നിട്ട് അവർക്ക് നിറയെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്, ലൈറ്റിങ്ങിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതിനകത്ത് റാബിറ്റ് ഉണ്ട്.
നമുക്ക് നോക്കാം.
അവൻ എടുത്തു തന്നെ എനിക്ക്.
റാബറ്റിനെ പിടിച്ച പൊക്കി
ആ,
റാബിറ്റിനെ ഇവിടെ കണ്ടിട്ടുണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു.
കളിയൊക്കെ.
എല്ലാം ഉണ്ട് ഇതിനകത്ത്. റാബിറ്റ്, താറാവ്. അയ്യോ ഐസ് ഓടുന്നു.
ഞാനിങ്ങനെ ഫസ്റ്റ് പേടിച്ചത്.
ഐസു നിന്റെ മുടിയുടെ കണക്കുണ്ട്.
നല്ല സോഫ്റ്റ് അമ്മേ.
തൊട്ട് നോക്ക, തൊടന്ന്.
അത് തൊട്ടോ?
വേണ്ട,
ഞാൻ തൊട്ട് നോക്കിയായിരുന്നു, നല്ല രസമുണ്ട്. എനിക്ക് എടുക്കാൻ പേടിയാ, അല്ലെങ്കിൽ ഞാൻ എടുത്തേനെ.
വേണ്ട, എടുക്കണ്ട.
ആണമ്മേ, നല്ല സോഫ്റ്റ്.
എനിക്ക് പേടിയൊന്നും വേണ്ട വേണ്ട വേണ്ട.
അതിനെ കൂട്ടാ അതിനെ ഈ പൈനാപ്പിളൊക്കെ കാണില്ലടി. ഞങ്ങളെ വീട്ടിൽ ഞാൻ പറയട്ടെ, നമ്മുടെ വീട്ടിലാകെ ഒരു കുട്ടി പൈനാപ്പിൾ തൈ ഉണ്ടായിരുന്നു. അത് ഞാൻ നമ്മുടെ കൃഷി എന്നും പറഞ്ഞ് വലിയ കാര്യമായിട്ട് കാണിച്ചു കേട്ടോ. ഞാനിവിടെ പാറുവിന്റെ വീട്ടിൽ വന്നപ്പോ ഇവിടെ പൈനാപ്പിളിന്റെ തൈ ഇല്ലാത്ത സ്ഥലമില്ല കേട്ടോ. അത്രയും കവർ ചെയ്ത് നിർത്തിയിരിക്കും. അപ്പൊ ഞാൻ ആരായി ആരായി പാറു?
ഈ പൈനാപ്പിൾ കണ്ട് ബോധം കെട്ട് കിടക്കുക.
അതാ ആ പൈനാപ്പിൾ ഇങ്ങനെ കണ്ട് ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഇവിടെ പാറുവിന്റെ പപ്പായ കേട്ടോ, പൈനാപ്പിൾ കൃഷിയും കൃഷിയൊക്കെ നോക്കുന്ന പപ്പ ആണ്.
നമ്മള് പൈനാപ്പിൾ കൊടുക്കും. ചവിട്ടല്ലേ മോളെ, ചവിട്ടല്ലേ.
മോളെ അതിലെന്തോ ആ നട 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 ആ ആ
ഗുബായ്.
ഞെക്കി നോക്കടാ അബി.
നട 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 എങ്ങടെ നോക്കിയാലും ആ ആ അതിന്റെ ദ്രാവകം ആ ആ ഷാമ്പു ആയിട്ട് തേക്കാം അല്ലേ?
ഷാമ്പു ആയിട്ട് തേക്കാം.
ഓ
അതിനെന്തോ ഒരു ഇഞ്ചിയുടെ മണമുണ്ട്. വേണ്ട,
ഉം ഉം.
ഇഞ്ചിയുടെ മണമുണ്ട്. ആ
പൈനാപ്പിൾ കൃഷി എല്ലാം പപ്പ, പാറുവിന്റെ പപ്പാടെ കൃഷിയാട്ടോ. പപ്പാസ് കൃഷി കൊറേ നട്ടിട്ടുണ്ടല്ലേ?
എടി, നിങ്ങൾക്ക് അവിടെ റബ്ബറുണ്ടോ?
അവിടെ റബ്ബർ ഇല്ലടി, അവിടെ അങ്ങ് ഈ ടൈപ്പ് ഈ ഒരു ഏരിയ അല്ലല്ലേ.
നമുക്ക് അവിടെ ബസ്
അങ്ങ് പോയി അവനതെല്ലാം കാണിക്കാൻ കൊണ്ടുപോവുക. അവനിത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ടൈം കേട്ടാ. ആരെങ്കിലും കിട്ടാനിരുന്നേ അവൻ.
അങ്ങനെ അബിക്കുട്ടൻ്റെ നാണമൊക്കെ മാറി. അത് ആദ്യം കണ്ടപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരുന്നു കേട്ടോ. പിന്നീട് അയിനൂസുമായിട്ട് നല്ല കൂട്ടായി.
വെറൈറ്റി ഇഞ്ചിയാണ് ഷാമ്പു ഉണ്ടാക്കുന്ന ഇഞ്ചി.
പിന്നെ ഓട്ടമായിരുന്നു.
ഞാൻ ഇപ്പൊ ഞെക്കി കാണിച്ച് എടുത്തോ?
ആ അത് വയലാണല്ലേ.
കൃഷി
കണ്ടില്ലേ വാഴത്തോട്ടം.
വയലിൽ വേണമെങ്കിൽ ഇറങ്ങാം,
അറുവിനെ സഹിക്കാൻ പറ്റത്തില്ല.
വെയിൽ കൊള്ളാൻ പറ്റത്തില്ല.
ആ ഇപ്പൊ ശരിയായി. ആ ഫുള്ള് റബ്ബറാണ് കേട്ടാ. പാറുവിന്റെ റബ്ബർ ഏരിയ എത്രത്തോളം ക്ലിയർ ആവുന്നെന്നറിയില്ല, കാരണം വെയില്. അവിടെ രണ്ടുപേരങ്ങ് പോയി, മുകളിൽ പോയി കേറി കേറി.
നമുക്ക് ഇറങ്ങാൻ വയ്യ.
വാഴ, ചീനി, എന്തൊക്കെ മരങ്ങളാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഷാമ്പു ഉണ്ടാക്കുന്ന സാധനം വരെ പാറുവിന്റെ മുടിയുടെ രഹസ്യം ഇതാട്ടോ. ഇവിടെ തന്നെ സ്വന്തമായിട്ട് ഷാമ്പു ഉണ്ടാക്കിയാണ് പാറു തേക്കാറുള്ളത്. വാ ഓടി വാ. ഐനൂസും അബിയും കൂടെ അങ്ങ് മുകളിലൊക്കെ പോയി. കറങ്ങിയൊക്കെ തിരിച്ചിറങ്ങുന്നതുകൊണ്ട്
അങ്ങനെ പ്രകൃതിസുന്ദരമായ പ്ലേസ് നമ്മൾ കാണുകയാണ്. ദാണ്ടെ മരച്ചീനിയുണ്ട്, വാഴയുണ്ട്, ഒട്ടനവധി കൃഷിയുണ്ട് കേട്ടോ. നടക്കാനാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. അവസാനം കുഴഞ്ഞവിടങ്ങ് നിന്നു. food കഴിച്ചിട്ടൊക്കെ ഇറങ്ങിയല്ലേ.
പ്ലേസ് ഇഷ്ടപ്പെട്ടോ? കൊതു അടിച്ചോ? ആ അയ്യോ, അതിന്റെ മോളിൽ കയറാൻ ഭാഗ്യം, ഞാൻ പോലും കയറിയില്ലല്ലോ. ഞങ്ങൾ
എല്ലാം നട്ടേക്കല്ലേ.
ഇവിടെ പൈനാപ്പിൾ കൃഷിയാണല്ലേ? പൈനാപ്പിൾ അവർ കൊടുക്കാറുണ്ട്, പുറത്ത് കൊടുക്കും, പുറത്ത് വിൽപ്പനയ്ക്കായിട്ട് കൊടുക്കാറൊക്കെ ഉണ്ട്.
അതുകൊണ്ട് ആ സൈഡ് ഫുള്ള് പൈനാപ്പിളാ.
ആ ഒരു സ്പേസ് ഫുള്ള് പൈനാപ്പിൾ, ഇതെല്ലാം ഇവര് വിൽപ്പനയ്ക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെ പോലെ ഒരെണ്ണം നമ്മൾ കാഴ്ചക്കായിട്ട് വെക്കുന്ന പോലെ അല്ല.
കുരുമുളക്.
റബ്ബർ ഷീറ്റ് മെഷീൻ ഒക്കെ ഉണ്ട് ഇവിടെ. കുറെ റബ്ബർ ഉണ്ടായതുകൊണ്ട് ഇവര് തന്നെ ഷീറ്റ് അടിച്ച് പുറത്ത് വിൽക്കും റബ്ബറിന്റെ ഒക്കെ.
കാന്താരി മുളക് വേണോ?
പിന്നീട് നമ്മൾ ആ വയലിലേക്ക് ഇറങ്ങുകയാണ്. വയലിലെ വിളകൾ കാണാം.
പണ്ട് ഇവിടെ വന്നതിനെ പിന്നെ പോത്തില്ല. അങ്ങനെയൊക്കെയായിരുന്നു. ഈ രാത്രി ഇവിടെ ഞാൻ ഇവിടെ പണ്ട് വലിയ കുളം ഉണ്ടായിരുന്നു, കിണറുണ്ടായിരുന്നു. ഇവിടെ
കഷ്ടപ്പെട്ട് വാഴത്തോട്ടത്തിൽ കയറാനുള്ള ഒരു എൻട്രിയിലേക്ക് ഓട്ടവും ചാട്ടമൊക്കെ ഇതുവരെ നാണച്ചൊക്കെ നിന്നെ ഇപ്പം കളിയായി.
ഇത്രയും നേരം മിണ്ടായിരുന്നവരൊക്കെ.
ഇവിടുന്ന് ആ അറ്റം വരെ വാഴത്തോട്ടമാണ്.
വീടിൻ്റെ ഫ്രണ്ടിലേക്കുള്ള ആ ഒരു റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടുള്ള റബ്ബറും മറ്റുമാണ്.
ആയിരുന്നു ഇത് ചെടികളൊക്കെ ഇലതായി. പാറുവിന്റെ നാട് നല്ല ഗ്രാമപ്രദേശം. ആ നോക്ക എന്തോരം ഭംഗിയാ കാണാൻ. നമ്മളെ ഇതൊരു നാട്ടിൻ പ്രദേശം അല്ലേ, തനി നാട്. നമ്മളവിടൊക്കെ ഇത്രയും സ്പേസ് ഒന്നും ഇല്ലല്ലേ.
ശുദ്ധമായ ആവശ്യം പോലെ ഇങ്ങനെ.
ആ ശുദ്ധവായു ഇച്ചിരി കൂടുതലാണെങ്കിലേ ഉള്ളു. ആ ഇത് കിളിച്ചിരിക്കുന്നുണ്ടോ? എന്തോ ഇത് എന്തോ ഒരു സാധനം മാങ്ങയെന്നോ?
വാങ്ങ.
കുമ്പളം.
നിനക്ക് കുമ്പളങ്ങ വേണോ?
നമ്മുടെ അബിക്കുട്ടൻ്റെ ആവേശത്തിൽ നമ്മളെ കാട്ടാനായിട്ട് മരത്തിലൊക്കെ ചാടി കയറിയതാട്ടോ. നല്ല സ്പീഡിലങ്ങ് കയറി. പക്ഷേ കയറിയ അബിക്ക് പിന്നെ തിരികെ ഇറങ്ങാൻ പറ്റാതായിപ്പോയി. അങ്ങനെ കുറേ നേരം പരിശ്രമിച്ച് മൂവി കാണുന്ന പോലെ ലേലു അല്ലു ലേലു അല്ലു എങ്ങനെയൊക്കെയോ ഇറങ്ങി. പിന്നെ നമ്മുടെ കുമ്പളം പിച്ചാനായിട്ട് പപ്പ വീണ്ടും നമ്മുടെ അബിക്കുട്ടനെ മുകളിലേക്ക് കയറ്റുകയാണ്. അവർ തമ്മിലുള്ള ആ ഒരു രസകരമായ സിറ്റുവേഷനാണ് ഈ കാണുന്നത്.
അബിയെ മുകളിൽ കയറ്റുവാനും നമ്മുടെ കുമ്പളം പറിച്ചു വരാനും കുറേ ടൈം എടുത്തോട്ടെ. കുറേ നേരം ഞങ്ങൾ ചിരിച്ചു. കുറേ രസകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഐനൂസിനോട് ഞാനിത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഐനൂസ് പറഞ്ഞു മാങ്ങയാണെന്ന്. അങ്ങനെ ഐനൂസിന് കുമ്പളം മാങ്ങ കിട്ടിയതിൻ്റെ സന്തോഷമാണ്. പക്ഷേ ഇതിൽ അത്യാവശ്യം കുട്ടി കുട്ടി മുള്ളുകളുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ മലമേൽ പോകാനായിട്ട് ഒരുങ്ങുവാണേ. പാറുവിന്റെ ഡ്രസ്സ് ഇതാണ്. ഞാൻ ഭയങ്കര ട്രഡീഷണൽ ആയിട്ടാ ഇന്ന് വന്നത് കേട്ടോ. പാറു ഇന്ന് സെറ്റ് മുണ്ടൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ടൊക്കെ ഇറങ്ങിയത്. ബട്ട് എന്നെ പറ്റിച്ചു. പാറു അങ്ങ് അൾട്രാ മോഡേൺ ആയി. ഞാൻ ഒരു വെഡിങ്ങിന് പോകുന്ന കണക്കല്ലേ. സാരമില്ല, നെക്സ്റ്റ് ടൈം നമുക്കത് നോക്കാം.
അങ്ങനെ ഈവനിങ് ആയപ്പോഴേക്കും പാറുവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മളെല്ലാവരും കൂടി ഒരു സ്പേസിലേക്ക് പോവുകയാണ് കേട്ടോ. അത് സെക്കൻഡ് പാർട്ടായിട്ട് കാണാം.